കേരളത്തിലെ പ്രബല ശക്തികളിൽ ഒന്നാണ് മുസ്ലിം ലീഗ്. കോൺഗ്രസിനോടൊപ്പം അടിയുറച്ച് നിന്നുകൊണ്ട് യു ഡി എഫ് എന്ന മുന്നണിയെ വിജയിപ്പിക്കുന്നതിന് സുപ്രധാനമായ പങ്ക് വഹിക്കുന്നതും മുസ്ലിം ലീഗാണ്. ആ മുസ്ലിം ലീഗിന്റെ തലപ്പത്ത് നിന്നും ഇറങ്ങി ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന മഹാനായ ഒരു വ്യക്തിയുണ്ട്, കെ ടി ജലീൽ. എന്നാൽ കെ ടി ജലീൽ കഴിഞ്ഞ ദിവസം വിശുദ്ധ ഖുർആനൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് പി കെ ഫിറോസ് എന്ന യൂത്ത് ലീഗ് നേതാവിനെതിരെ തിരിഞ്ഞത്. പി കെ ഫിറോസ് രാജ്യദ്രോഹ കുറ്റം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഒരു തോർത്തുമുണ്ടുമായി പത്രമാധ്യമങ്ങളെ കാണാനായി ജലീലെത്തിയത്. സത്യത്തിൽ വരും വർഷത്തിൽ യു ഡി എഫ് തരംഗം എന്ന് ചില സർവേ റിപ്പോർട്ടുകൾ വന്ന സാഹചര്യത്തിൽ എല്ലാവിധത്തിലും അടിതെറ്റിയ ഒരു ആഭ്യന്തര വകുപ്പാണ് ഇവിടെ ഉള്ളത് എന്ന് തെളിഞ്ഞു വരുമ്പോഴാണ് നാട്ടുകാരടക്കം പ്രതിഷേധത്തിന്റെ മുൻനിരയിൽ ഇറങ്ങിത്തിരിക്കുന്നത്. ഇവിടെയാണ് പാർട്ടിക്ക് ശക്തി പകരുന്ന യൂത്ത് നേതാക്കന്മാരെ തിരഞ്ഞുപിടിച്ച് ഇല്ലാതാക്കാൻ ചിലർ നോക്കുന്നത്. എന്നാൽ അതേസമയം തനിക്കിട്ട് ജലീൽ ചെയ്ത് കൂട്ടിയതിനൊക്കെ കസേര കറക്കി തീർത്തു കിട്ടുന്ന ചുണക്കുട്ടനായ ഒരു പി കെ ഫിറോസിനെയും നമുക്കിന്ന് കാണാൻ സാധിച്ചു. ആ രംഗങ്ങളിലേക്ക്.
ഇപ്പോൾ അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിന് എക്സ്ക്ലൂസീവായി പറയണം. അപ്പോൾ അദ്ദേഹം വെറുതെ യു എ ഇ കോൺസുലേറ്റിൽ അദ്ദേഹത്തിന് കണക്ഷൻ ഉണ്ടല്ലോ, യു എ ഇ കോൺസുലേറ്റിലും പാതിര അതൊന്നും ഞാൻ പറയുന്നില്ല, ചാറ്റിങ് അതൊക്കെ പോട്ടെ. അപ്പോൾ ആ കണക്ഷനൊക്കെ ഉപയോഗിച്ച് ഇത്ര കഷ്ടപ്പെട്ടിട്ട് അദ്ദേഹം വിസയൊന്നും സംഘടിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എന്നോട് ചോദിച്ചാൽ മതിയായിരുന്നല്ലോ. ഇനി എക്സ്ക്ലൂസീവായി അദ്ദേഹത്തിന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. പി കെ ഫിറോസിന് ദുബായിൽ ഡ്രൈവിംഗ് ലൈസൻസ്, എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, ചെറിയ കാര്യമൊന്നുമല്ലല്ലോ. ചെറിയ മിനിറ്റ് പറയട്ടെ ചെയ്തേ. അതായത് അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, ഇതെങ്ങനെ കിട്ടി അന്വേഷിക്കണം. ഇവിടെ റൈറ്റ് ഹാൻഡ്, അവിടെ ലെഫ്റ്റ് ഹാൻഡ്, എങ്ങനെ അതൊക്കെ ഓടി. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇനി ഇതും പറയാം, എനിക്ക് ദുബായ് വിസ മാത്രമല്ല, എനിക്ക് അമേരിക്കൻ ബിസിനസ് വിസ ഉണ്ട്, എനിക്ക് യു കെ വിസ ഉണ്ട്, കാനഡ വിസ ഉണ്ട്. അവിടങ്ങളിലെല്ലാം ബിസിനസ് ആവശ്യാർത്ഥം ഞാൻ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കമ്പനിക്ക് വേണ്ടി ഞാൻ ഫുൾ ടൈമറല്ല, എന്താ സംശയം? കമ്പനിക്ക് വേണ്ടി എനിക്ക് എവിടെ നിന്ന് വർക്ക് ചെയ്യാം, എനിക്ക് ഇവിടെ നിന്ന് വർക്ക് ചെയ്യാം, എനിക്ക് എനിക്ക് കേരളത്തിൽ നിന്ന് വർക്ക് ചെയ്യാം, അതിനൊന്നും ഒരു തടസ്സവുമില്ല. ഇന്നത്തെ കാലത്ത് നിങ്ങളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നും ജോലി ചെയ്യാം, ഇല്ലേ? ചെയ്തൂടെ? വിദേശത്തുള്ള ഒരാൾക്ക് ഞാൻ ചെയ്യുന്ന ജോലി അത് ആ കമ്പനി പരിശോധിക്കണം. എനിക്ക് ഞാൻ ജോലി ചെയ്യുന്ന എനിക്ക് ശമ്പളം തരുന്നുണ്ടോ, എത്ര ശമ്പളം തരുന്നു, ആ ഒരു മിനിറ്റ് കുട്ടൻ, ആ ശമ്പളം തരുന്നതിനനുസരിച്ചുള്ള പണി ഞാൻ എടുക്കുന്നുണ്ടോ എന്നുള്ളത് ജലീലിനെയാണോ ഞാൻ ബോധ്യപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ ആ കമ്പനിയാണോ ഞാൻ ബോധ്യപ്പെടുത്തേണ്ടത്?
അല്ല ഫിറോസ്, ഒറ്റ ഒറ്റ കാര്യം ഒറ്റ കാര്യം അതായത് ശരി, ശരി, ഫിറോസ്, ഒറ്റ കാര്യം, അതായത് യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി ആയ ഒരു നേതാവ് വിദേശത്ത് ഒരു കമ്പനിയിൽ ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്നു എന്നുള്ള കാര്യം ഒരു ഒരു പ്രശ്നം ഒരു പ്രശ്നമല്ല, ഒരു ധാർമ്മികത പരിഗണിക്കുന്നു.
യെസ്. ആ ആരോപണം.
ഒന്ന്.
ആ
രണ്ടാമത്, ആ കമ്പനി അതൊരു തട്ടിപ്പ് കമ്പനിയാണ്, മൂന്ന് പേർ മാത്രമുള്ള ഒരു കടലാസ് കമ്പനിയാണ്, അതൊരു ആ, അത് റിവേഴ്സ് ഹവാല കൈകാര്യം ചെയ്യുന്ന കമ്പനിയാണെന്ന് പറയുന്നത്.
ഈ അസൽ ആ ഒരു മിനിറ്റ്, ഈ റിവർ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ശരി ശരി ആ പറയാം, കൃത്യമായി പറയാം.
ആ, അങ്ങനെ അങ്ങനെയുള്ള കാര്യം ഔദ്യോഗിക വ്യക്തത, കാരണം യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ
യെസ്, ഉറപ്പായിട്ട് പറയാം, ഉറപ്പായിട്ട് വളരെ ഗൗരവമായിട്ടുള്ള ഒരു ആരോപണമാണ്. ആ കമ്പനി, യെസ് യെസ് ആ കമ്പനി റിവേഴ്സ് ഹവാലയാണ് നടത്തുന്നതെന്നുള്ളതാണ് വളരെ ഗൗരവമായിട്ടുള്ള ആരോപണം.
എന്താണ് ആ കമ്പനി എന്ന്?
മറ്റതൊക്കെ ഇപ്പോൾ ഞാൻ പണിയെടുക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് ഞങ്ങളും കമ്പനി തമ്മിലുള്ള പ്രശ്നമാണല്ലോ. ഈ കമ്പനി തട്ടിക്കൂട്ടി കമ്പനിയാണെന്നും ഈ കമ്പനി റിവേഴ്സ് ഹവാലയാണ് നടത്തുന്നതെന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ള ആരോപണമാണ്. അത് ഞാൻ മറുപടി പറയേണ്ടതുണ്ട്. എന്താണ് റിവേഴ്സ് ഹവാല? ഒന്ന് അത് കിട്ടിയാൽ എനിക്ക് അതിൻ്റെ അടുത്ത കാര്യം പറയാം. എന്താ റിവേഴ്സ് ഹവാല?
അവിടെ കാശ് ഇവിടെ വേറെ അക്കൗണ്ട് വരുന്നു, അങ്ങനെയാണല്ലോ അങ്ങനെയാണല്ലേ?
എങ്ങനെ?
അതായത് അനധികൃതമായിട്ട് ഇവിടെ അങ്ങോട്ട് പൈസ കൊണ്ടുവന്നു,
ദുബായ്
എന്നിട്ട് ആ പൈസ,
അത് അത് അക്കൗണ്ടബിൾ ആക്കിയിട്ട്
ആ പൈസ വേറൊരു അക്കൗണ്ട് വഴി വരുന്നു.
യെസ്, അതാണ്.
ഇങ്ങോട്ട് അയക്കുന്നത്.
അതായത് ഇവിടുന്ന് അനധികൃതമായി സമ്പാദിക്കുന്ന സ്വത്ത് നമ്മൾ റിവേഴ്സ് ഹവാല വഴി നമ്മൾ വിദേശത്തേക്ക് കടത്തുന്നു. എന്നിട്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം നമ്മൾ അക്കൗണ്ട് വഴി, ഇപ്പോൾ എനിക്ക് അഞ്ചേകാൽ ലക്ഷമാണ് ശമ്പളമെങ്കിൽ ഞാനത് എന്ത് ചെയ്യും, അവിടെ ശമ്പളമായി വാങ്ങുന്നു, എൻ്റെ അക്കൗണ്ടിലേക്ക് ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ എനിക്കത് എന്തായി, അത് നല്ല ഒരു പണമായി. ഇതാണ് വൈറ്റ് മണിയായി, വൈറ്റ് മണിയായി, ഏ ബ്ലാക്ക് വൈറ്റായി.
ബ്ലാക്ക് വൈറ്റ് ആയി, ബ്ലാക്ക് വൈറ്റ് ആയി.
ഇതാണല്ലോ, അതായത് ഏറ്റവും എളുപ്പത്തിൽ കണ്ടുപിടിക്കാവുന്ന കുറ്റകൃത്യ സാമ്പത്തിക കുറ്റകൃത്യ അല്ലേ? അതായത് എൻ്റെ അക്കൗണ്ടുകൾ പരിശോധിക്കുക, ഈ കമ്പനിയുടെ അക്കൗണ്ടുകൾ പരിശോധിക്കുക, എന്നിട്ട് അവിടുന്ന് അങ്ങനെ ഇവിടുന്ന് പണം അങ്ങോട്ട് അയച്ചാൽ കണ്ടുപിടിക്കാൻ പറ്റില്ല, ഉറപ്പല്ലേ? അപ്പോൾ റിവേഴ്സ് ഹവാല എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാണ്? മറ്റത് അവിടുന്ന് ഇങ്ങോട്ട് വരും വരുത്താൻ വേണ്ടിയിട്ടാണല്ലോ അവിടുന്ന് അങ്ങോട്ട് അയക്കുന്നത്. എൻ്റെ അക്കൗണ്ടുകൾ പരിശോധിക്കട്ടെ, കമ്പനിയുടെ അക്കൗണ്ടുകൾ പരിശോധിക്കട്ടെ. ഈ കമ്പനി ഇനി ഉത്തരം ഞാൻ പറയണമെങ്കിൽ ഞാൻ പറയാം, ഈ കമ്പനി റിവേഴ്സ് ഹവാല നടത്തുന്നില്ല എന്നൊക്കെ പറയുന്നത് ബാലിശമാണ്.
ഈ കമ്പനിയുടെ പേര് എന്താണ്? ഈ കമ്പനി എന്താണ്?
ഈ കമ്പനി ഫുഡ് ട്രേഡിംഗ് കമ്പനിയാണ്, ഫുഡ് ട്രേഡിംഗ് കമ്പനിയാണ്, ദുബായിലാണ്.
എവിടെയാണ് ഇതിന്റെ ആസ്ഥാനം?
അല്ല ദുബായിലാസ്ത അല്ല, അതൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ടല്ലോ കമ്പനി.
ഇതിന്റെ ഓണർഷിപ്പ് ആരാണ് ശരിക്കും?
അവിടെ ജലീലിനോട് ചോദിക്കും നിങ്ങൾ.
അല്ല,
ഇപ്പൊ ഇനി പാർട്ട്ണർമാരെ പേര് പറയണ്ട്. അല്ല എന്താണെന്നറിയോ, ഞാനതൊന്നും പറയാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ
അല്ല, നിങ്ങൾ അവിടെ ജോലി ചെയ്യുന്ന ആളാണല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ടും
എന്തിനാണത് പറയുന്നത്? എന്നിട്ട് അവരെ പോയി ഭീഷണിപ്പെടുത്താനോ?
അല്ല, നിങ്ങൾ അതിന്റെ ഡയറക്ടറല്ലേ?
അല്ല ഞാൻ ചോദിക്കുന്നത് ഇത്, അതായത് ഇതൊക്കെ ഒരു മിനിറ്റ്, ഇനി ഇതൂടെ പറയാം.
നിങ്ങൾ ജോലി ചെയ്യുന്ന ഡയറക്ടറല്ലേ? ആ കമ്പനിയുടെ ഡയറക്ടറല്ലേ?
ശരി ദീപക് ജി, ദീപക് ജി
ഡയറക്ടറല്ലേ നിങ്ങൾ?
സുതാര്യതയാക്കാന്നുള്ളതാണ്.
ഡയറക്ടറല്ല, അല്ലല്ല ഡയറക്ടറല്ല, എനിക്കതിനകത്ത് ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല, ഞാനതിനകത്ത് ഡയറക്ടറില്ല, ഞാനതിനകത്ത് പാർട്ട് ടൈം ജീവനക്കാരൻ മാത്രമാണ്. ഇനി ഇതൂടെ പറയാം, ഇനി ഇതൊക്കെ സത്യസന്ധമായിട്ടാണെങ്കിൽ അങ്ങനെ ഉണ്ടല്ലോ, ഇതൊരു ആരോപണം. ജലീലിന് ഞാനൊരു ഒരു ഓഫറോട് വെക്കാം. ജലീൽ ഒരു ജലീലിൻ്റെ മണ്ഡലത്തിൽ അദ്ദേഹം എം എൽ എ ആണല്ലോ, തവനൂർ മണ്ഡലത്തിൽ ഒരു അദ്ദേഹം ഒരു ഓണ്ടർപ്രണേഴ്സ് മീറ്റ് നടത്തട്ടെ. എന്നിട്ട് യൂത്ത് കോൺഗ്രസിനകത്തുള്ള, ഡി വൈ എഫ് ഐക്കകത്തുള്ള, ലീഗിനകത്തുള്ള മറ്റേതെങ്കിലും പാർട്ടിക്കാരുണ്ടെങ്കിൽ അതിനകത്തുള്ള യുവ സംരംഭകരായിട്ടുള്ള ആളുകളൊക്കെ വിളിക്കട്ടെ. എന്നിട്ട് ഈ പറഞ്ഞ പോലെ പാർട്ട്ണർമാരെ ഭീഷണിപ്പെടുത്താനും മറ്റേനൊന്നല്ല, സത്യസന്ധമായിട്ട് അദ്ദേഹത്തിന് ഇത് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ ജനങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. കാരണം ഇതൊരു അദ്ദേഹം പറയണത് ഈ പിന്നെ ഇത് വലിയ അതിശയമാണ്, അങ്ങനെയാണല്ലോ. ഈ അതിശയമുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങൾ കേൾക്കട്ടെ, മാധ്യമങ്ങളെയും കൂടി വിളിച്ചോട്ടെ, കാര്യങ്ങൾ തുറന്ന് പറയാം. അതല്ലാതെ ഫിറോസിൻ്റെ സ്ഥാപനം വന്നിട്ട് അത് മുടക്കാനും അതിൻ്റെ മുമ്പ് പോയി കോമാളിത്തരം കാണിക്കാനും, ഇപ്പം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞാൻ ട്രാവൽസ് പോകുന്നത്, നിങ്ങളിതൊന്നും കാണുന്നില്ലേ? ഞാൻ ചോദിക്കാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എത്രമാത്രം ബാലിശമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ഒരു രാഷ്ട്രീയമായിട്ട് ഇത്രയും വെപ്രാളം വരുമ്പോൾ രാഷ്ട്രീയമായി വിരോധമുള്ള ആളുകളുടെ സ്ഥാപനത്തിന് മുമ്പിൽ പോയി ഫോട്ടോ എടുക്കുക, അവിടെ നിന്ന് കോമാളിത്തരം കാണിക്കുക, എന്നിട്ട് അത് സോഷ്യൽ മീഡിയയിൽ ഇടുക. നിങ്ങൾ കാണൂ, ഇത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്, അദ്ദേഹത്തിൻ്റെ പാർട്ട്ണർമാരെ ഞാൻ വെറുതെ വിടില്ല. ഇനി ഇതും പറയാം, എനിക്കൊരാൾ കടം തന്നെന്ന് പറഞ്ഞു.
എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം പറഞ്ഞു, സുഹൃത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കടം വാങ്ങിയിട്ടുണ്ട് എന്നൊരു കമൻ്റായിട്ട് പറഞ്ഞ അച്ഛനെ ചീത്ത വിളിക്കുക, എന്നാൽ അയാൾ ബാക്കിയുള്ള എല്ലാവർക്കും കടം കൊടുക്കുമെന്ന് ഇദ്ദേഹം ചോദിച്ചാൽ നിങ്ങളിതൊന്നും കാണുന്നില്ലേ?
അല്ല
ഇത് ഞാൻ ചോദിക്കട്ടെ, ഒരാ ഒരാളെ എനിക്ക് കടം തന്നാൽ അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യമല്ലേ? അദ്ദേഹം എന്നാൽ അദ്ദേഹം ബാക്കിയുള്ള സ്ഥലം വാങ്ങുന്ന ആളുകൾക്ക് മുഴുവൻ കടം കൊടുക്കുമോ?
ഫിറോസ്
അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാണ്. നിങ്ങൾക്ക് തോന്നുന്നില്ലേ അദ്ദേഹത്തിന് എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ടെന്ന്? കുട്ടൻ തോന്നുന്നുണ്ടോ? അല്ല അല്ല ഇങ്ങനെ ഇങ്ങനെ പറയുന്ന ഒരാളെ അല്ല ഇത് പറയാ, നിങ്ങൾ എന്നോട് മാത്രം ചോദിക്കില്ലേ?
ഫിറോസ്
കുട്ടന് തോ ആയിക്കോട്ടെ, അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്.
വാർത്താ സമ്മേളനല്ലേ അവിടെ
കുട്ടന് തോന്നുന്നുണ്ടോ ഇങ്ങനെ പെരുമാറുന്ന ഒരാൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
എനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
ആ, നിങ്ങൾക്ക് തോന്നൂല, കൈരളിക്ക് തോന്നൂല.
എനിക്ക് തോന്നുന്നില്ല. അത് മാത്രമല്ല ഫിറോസ്, ഒരു കാര്യം അല്ല, അതുകൊണ്ട്.